ഹലോ ഗായ്സ്,
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മളിന്ന് വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചല്ല,
എന്നും കല്യാണ വീഡിയോ ആയാൽ ബോറടിക്കുമെന്ന് വിചാരിച്ചേ. പക്ഷേ ഇന്നൊരു സ്പെഷ്യൽ കല്യാണമായിട്ട് ഞങ്ങൾക്ക് തോന്നി. ചേട്ടൻ ഇതിന് മുമ്പ് ഇങ്ങനെ കല്യാണം കഴിഞ്ഞ് കൂടിയിട്ടുണ്ടോ?
വർഷങ്ങൾക്ക് മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മളൊരു പത്ത് കൊല്ലം പുറകിലോട്ട് പോകുന്ന ഒരു രീതി, ഒരു ഫീൽ നമുക്ക് വന്നു കേട്ടോ.
ഏനെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ വീട്ടിൽ കല്യാണത്തിന് വരുന്നത്. ഒരു വീട്ടിൽ എല്ലാ ഓഡിറ്റോറിയം അമ്പലമൊക്കെ ആയിരിക്കുമല്ലോ, ചർച്ചൊക്കെ ആയിരിക്കും. ആദ്യമായിട്ട്.
ഇതിപ്പം നമ്മൾ എടുത്തേക്കുന്നതെന്ന് വെച്ചാൽ, ഇപ്പം വന്നേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേർത്തല ഭാഗത്ത് കണ്ട മാരാരികളോ ആ ഭാഗത്ത് എവിടെയാണ് വന്നേക്കുന്നത്. ഒരു കല്യാണത്തിന് വന്നു വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും അവിടുത്തെ വൈബ് കണ്ടപ്പോഴത്തേക്കിനും നമ്മൾ പുതിയൊരു വീഡിയോ അങ്ങ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ വിചാരിച്ച ഈ ഒരു ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ വിചാരിച്ചെങ്കിൽ ആ വീഡിയോ അങ്ങ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. ഇല്ല, പെട്ടെന്ന് എടുത്ത തീരുമാനമില്ല. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും കുറവുകളൊക്കെ കാണും.
അച്ചായി പിടിയില്ലെങ്കിൽ താഴെ വീഴും.
ആര്?
അമ്മ അച്ഛനോട് പിടിക്കാൻ പറ.
ഇല്ലടാ.
അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ജസ്റ്റ് നോക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് എടുത്തതാണ് കേട്ടോ ഇൻട്രോയും കാര്യങ്ങളൊക്കെ. ഇതിപ്പോൾ നമ്മൾ വണ്ടിയിൽ പോകുമ്പോൾ കാഷ്വലി നമ്മുടെ വീഡിയോസ് സ്റ്റോറി ഇടാനും അങ്ങനെയൊക്കെ ആയിട്ട് എടുത്തതാണ്. കുഞ്ഞിൻ്റെ ഡാൻസ് കളിക്കുന്ന വീഡിയോ ഒക്കെ അങ്ങനെയൊക്കെ എടുത്തതാണ്. ലല്ലൂസൊക്കെ ഇരുന്ന് കണ്ണാടി വെച്ചിട്ട് ഉറങ്ങുകയാണ് പുള്ളി. നല്ല പാട്ടും ബഹളമൊക്കെയാണ്. പിന്നെ ഏട്ടൻ അവനെ കുത്തി എഴുന്നേൽപ്പിച്ച് അവനെയും രണ്ട് സ്റ്റെപ്പൊക്കെ കളിപ്പിച്ച് അവനും പെട്ടെന്ന് രണ്ട് സ്റ്റെപ്പൊക്കെ ചെയ്ത് അങ്ങോട്ട് പോയപ്പോൾ തന്നെ ഭയങ്കര ഡാൻസും ബഹളമൊക്കെ ആയിരുന്നു വണ്ടിക്കകത്ത്. നമ്മൾ കൂടുതലും ഏട്ടൻ്റെ ഫ്രണ്ട്സുള്ള വണ്ടിയിലല്ല കയറിയത്. നമ്മൾ ആ നേരത്തെ ചെന്നതുകൊണ്ട് തന്നെ ഞങ്ങളും ഞങ്ങൾ ഫാമിലിയും അനൂപേട്ടനും ഫാമിലിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അതിനകത്ത്. ബാക്കിയെല്ലാം കുറേ ചേച്ചിമാരൊക്കെ ആയിരുന്നു. അപ്പം ഈ ചേച്ചിയാണ് മെയിനായിട്ട് തുള്ളാൻ വണ്ടിയിൽ ഡാൻസ് കളിക്കാൻ വേണ്ടി എല്ലാവരെയും കുത്തി എഴുന്നേൽപ്പിച്ച് കൊണ്ടുപോയി ഡാൻസ് കളിപ്പിക്കുന്നത്. അപ്പം അവരെല്ലാവരും നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. നല്ല ഒരു നല്ല രസമുണ്ടായിരുന്നു അതിനകത്തിരിക്കാൻ. നമുക്കങ്ങനെ ബോറടിച്ചില്ല. പിന്നെ ഇവനും ഈ പിള്ളേരും അതുപോലെ തന്നെ അവർക്കും വലിയ ബുദ്ധിമുട്ടില്ലായിരുന്നു. അങ്ങനെ നമ്മളവിടെ ചെന്ന് ഇറങ്ങിയപ്പോൾ എൻ്റെ പൊന്നോ അടിപൊളി സ്ഥലമായിരുന്നു കേട്ടോ. ഒരു ഈ പറഞ്ഞ പോലെ ഞാൻ ആദ്യമായിട്ടാണ് ഒരു വീട്ടിലെ കല്യാണം കൂടുന്നത്. ഓഡിറ്റോറിയം ഒന്നും അല്ലാതെ ഒരു വീട്ടിലാദ്യമായിട്ടാണ് കൂടുന്നത്. അപ്പം ഇറങ്ങിയപ്പോൾ ഒരു സംശയമൊക്കെ ഉണ്ടായിരുന്നു. അയ്യോ മഴ, നല്ല മഴക്കോളുണ്ടായിരുന്നതുകൊണ്ട് തന്നെ മഴ പെയ്ത് എന്ത് ചെയ്യും എന്നൊക്കെയുള്ളൊരു ഡൗട്ടുണ്ടായിരുന്നു. പക്ഷെ ചെന്ന് അവിടുത്തെ സെറ്റപ്പൊക്കെ കണ്ടപ്പോഴത്തേക്കിനും സൂപ്പറായിരുന്നു. ഭയങ്കര എനിക്കിഷ്ടപ്പെട്ടു. ആദ്യമായിട്ടാണെങ്കിലും അത് ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അത് അവർ കല്യാണം കാണാനുള്ള സെറ്റപ്പാണെങ്കിലും ഫുഡ് കഴിക്കാനുള്ള സെറ്റപ്പാണെങ്കിലും എല്ലാം നല്ല അടിപൊളിയായിട്ട് നീറ്റായിട്ടായിരുന്നു അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾക്കത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും വന്നവരെല്ലാവരും അതാണ്. ഞങ്ങളിവിടെ നിന്നെങ്ങും ആരും അങ്ങനെ ഒരു വീടുകളിലൊന്നും ഇപ്പം കല്യാണം വെക്കാറുമില്ല. കൂടിയിട്ടുള്ളവർ തന്നെ വളരെ കുറവ് ആൾക്കാരാണ് അങ്ങനെ കൂടിയിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ നേരെ പോയി welcome ഡ്രിങ്ക്സൊക്കെ കുടിച്ചു. ഏട്ടൻ പിന്നെ അങ്ങ് ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ പോയി.
വീഡിയോ നോക്കിയോ വാ, എങ്ങനെയുണ്ട് വീഡിയോ? പഴയ ഒരു വൈബിലില്ലേ? പോവില്ലേ?
വീഡിയോ ഇടാ. അല്ല, പഴയ ഒരു കല്യാണത്തിന് ഭയങ്കര വൈബ് കേട്ടോ. ഒരു ഒരു നമ്മളൊരു പത്ത് കൊല്ലം പുറകോട്ട് പോയതല്ല. ഇന്ന് വീഡിയോ ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചാ. എന്നും കല്യാണത്തിൻ്റെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അത് മോശമല്ല, അതുകൊണ്ട് ഇടുന്നില്ല എന്ന് വിചാരിച്ചാ. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും പെട്ടെന്നെടുത്ത തീരുമാനം കേട്ടോ ഈ വീഡിയോ ചെയ്യാം എന്നുള്ളത്. കാരണം ബാക്കിയുള്ളവരെ കൂടെ കാണിക്കും ഒരു പഴയ മൂഡിലോട്ടുള്ളൊരു വീഡിയോ. എന്തേ വർഷങ്ങൾക്ക് ശേഷം വീട്ടിലെ കലവറയൊക്കെ എങ്ങനെ.
ഫുഡൊക്കെ ഇവിടെ റെഡിയാണേ. നമ്മൾ സത്യം പറഞ്ഞാൽ നേരത്തെയാണ്, പന്ത്രണ്ട് മണിക്കേ ഉള്ളൂ കല്യാണം. പക്ഷെ നമ്മൾ നേരത്തെ വന്നു. ഒരു പതിനൊന്നേകാലൊക്കെ ആയപ്പോഴത്തേക്കിനും നമ്മളിങ്ങ് എത്തി. പതിനൊന്നേകാലല്ല, അതിനും മുന്നേ നേരത്തെ എത്തി. പിന്നെ അതുകൊണ്ടൊരു ഗുണം ഉണ്ടായി കേട്ടോ. ഇവിടെ ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ്. ഇവിടെയൊക്കെ വീടിനോട് ചേർന്ന് തന്നെ കാവുണ്ട്, കാവിലെ കുളം, അങ്ങനെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ ഒരു പ്രദേശം തന്നെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റി. ഇപ്പം നമ്മൾ താമസിച്ചാണ് വന്നിരുന്നത്, പറ്റൂലായിരുന്നല്ലോ. അങ്ങനെ മുഹൂർത്തം കല്യാണമൊക്കെ നല്ല മംഗളമായിട്ട് ഭംഗിയായിട്ട് കഴിഞ്ഞു. കാശുകൂട്ടനാണെങ്കിൽ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ചാച്ചിയും അച്ചായിയും ഫോട്ടോ എടുക്കാൻ പോവും, ഞാനും പോവാന്ന് പറഞ്ഞിട്ട് മണ്ഡപത്തിൽ ഇങ്ങനെ കുറ്റിയടിച്ച് നിൽക്കുകയാണ് പുള്ളിക്കാരൻ.
അങ്ങനെ കല്യാണം എല്ലാം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങും കേട്ടോ. ഇറങ്ങി ഇതാണ്ട് അനുവൊക്കെ വേണ്ടേ, അനുവുണ്ട്, മുത്തുണ്ട്, കാശിട്ടുണ്ട്, ഇതാണ്ട് റോസാപ്പൂവൊക്കെ പറിച്ചിട്ടുണ്ട് കേട്ടോ. എന്തിനാണെന്ന് അറിയത്തില്ല ചെറുക്കൻ്റെ. ആദ്യം അവിടുന്ന് കുറേ മുക്കുറ്റിയൊക്കെ പറിച്ചിട്ടുണ്ട് ആർക്കണ്ട് വെള്ളം തിളപ്പിക്കാനൊക്കെ.
നമ്മൾ തിരിച്ച് വണ്ടിയെ കയറിയപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ കല്യാണ വിശേഷങ്ങൾ. ഒരു special കല്യാണമായിട്ട് ഞങ്ങൾക്ക് തോന്നിയത് കൊണ്ട് പകർത്തിയെന്ന് മാത്രം. അപ്പോൾ എല്ലാവർക്കും വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.